മലയാളികളുടെ ജനപ്രിയ നടൻ എന്ന ലേബൽ സ്വന്തമാക്കിയ താരം തന്നെയാണ് ദിലീപ്. ഈ താര കുടുംബത്തിൽ കാവ്യ മാധവനെയും ദിലീപിനെയും പോലെ തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ആൾ തന്നെയാണ് മകൾ മീനാക്ഷിയും. സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായ മീനാക്ഷിയുടെ ചിത്രങ്ങളും മറ്റും വൈറലാകാറുണ്ട്. അടുത്തിടെയാണ് മീനാക്ഷി ഡോക്ടർ പഠനം പൂർത്തിയാക്കിയത്. സാമൂഹ്യമാധ്യമങ്ങളിൽ ഇതിന്റെ വാർത്ത വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. കൂടാതെ മീനാക്ഷി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പങ്കുവയ്ക്കുന്ന തന്റെ വിശേഷങ്ങളും യാത്രകളുടെ ചിത്രങ്ങളും നൃത്ത വീഡിയോസുമെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടേതായി ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് താരം പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രം തന്നെയാണ്. റെഡ് കളർ എംബ്രോയ്ഡറി പാറ്റേൺ വരുന്ന ലോങ് ഡ്രസ് ധരിച്ച് മീനാക്ഷി എത്തിയത്. കാവ്യാമാധവന്റെ ബ്രാൻഡായ ലക്ഷ്യയുമായി കൊളാബ് ചെയ്താണ് ഏറ്റവും പുതിയ ചിത്രം പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് മീനാക്ഷി പങ്കുവച്ച പുതിയ ചിത്രത്തിന് കമന്റുകളുമായി എത്തിയത്.
നായകന്റെ മകൾ പെട്ടെന്ന് വലിയ കുട്ടിയായി എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. അടുത്തിടെ മീനാക്ഷി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച നൃത്ത വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. വീഡിയോ പങ്കുവെച്ച് മണിക്കൂറുകൾക്കകം തന്നെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. മഞ്ജു വാര്യരുടെ അതേ മെയ് വഴക്കമുള്ള ആളാണ് മീനാക്ഷി എന്നാണ് ആരാധകർ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരുന്നത്. ഇതിനു മുമ്പ് നാദിർഷയുടെ മകളായ ആയിഷയുടെ വിവാഹത്തിന് നടി നമിത പ്രമോദിനൊപ്പം മീനാക്ഷി ഡാൻസ് ചെയ്ത വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരുന്നു.